ഗണ്ഡി ഭാരതത്തിലേക്ക് വരുന്നതെന്നും രാജീവ് ഗാന്ധിയുടെ ഭാര്യയാവുന്നതെന്നും ഈ രാജീവ് ഗാന്ധിയുടെ മരണം നടന്നതിന് ശേഷം ആ നടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ദുരൂഹമായിട്ടുള്ള ഇവരുടെ അകൽച്ച കാണാമായിരുന്നു. കാരണം എല്ലാ വേദിയിലേക്കും അതല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഈ രാജീവ് ഗാന്ധിയുടെ കൂടുതൽ അനുഗമിച്ചിരുന്ന സോണിയാഗാന്ധി അദ്ദേഹത്തിന്റെ ഈ ബോംബ് സ്ഫോടനം കൊലപാതകം നടക്കുന്ന സമയത്ത് അന്ന് അവിടെ എന്തുകൊണ്ട് പോയില്ല എന്ന് ഒരുപാടൊക്കെ ചരിത്രകാരന്മാരൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. സംശയാസ്പദമായി തന്നെ നമ്മുടെ കൃത്യമായിട്ടും വിശകലനം ചെയ്ത് എഴുതുന്ന ആളുകളുടെ ലേഖനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ പിന്നീട് ഭാരതത്തിന്റെ ഭരണം ഈ ഈ പറയുന്ന സോണിയാഗാന്ധിയുടെ കൈകളിലേക്ക് വരുന്നു. അതിന് മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഒരു പാവ പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നു. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഈ പറയുന്ന ഈ നുപൂർ ശർമ്മ വരുന്ന സമയത്ത് റായ്ബറേലിയിൽ കൃത്യമായിട്ട് സോണിയാഗാന്ധി പരാജയപ്പെടുമെന്നുള്ളത് ഭാരതത്തെ സ്നേഹിക്കുന്ന ഭാരതത്തിന്റെ ആത്മാവ് കണ്ടറിഞ്ഞിട്ടുള്ള കേരളം ഒഴികെ എന്ന് എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഭാരതത്തിന്റെ ആത്മാവ് കാണണമെന്നുണ്ടെങ്കിൽ ഈ കേരളം വിട്ട് നിങ്ങൾ അന്യ സംസ്ഥാനങ്ങളിലൂടെ സന്ദർശിച്ചു നോക്കും. അവിടെ കൃത്യമായിട്ട് സംസ്കാരം കാണാൻ പറ്റും, ആത്മാവ് കാണാൻ പറ്റും. മാത്രമല്ല ഭാരതം എന്റെ പെറ്റ നാടാണ്, എനിക്ക് ഓടിപ്പോവാൻ മറ്റൊരു രാജ്യമില്ല എന്ന ആ ദൃഢനിശ്ചയം, അതല്ലെങ്കിൽ ആ ഒരു ബോധം അത് കൈവന്നത് കൊണ്ട് തന്നെയാണ് മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇന്ന് ബി ജെ പി ഭരിക്കുന്നതും. വീണ്ടും വീണ്ടും ഇന്നിപ്പോൾ മോദിജി പറയുന്ന പോലെ നാനൂറ് വേണോ നാൽപ്പത് വേണോ നാല് വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അവസരം നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നതും. അത്തരത്തിൽ നാനൂറിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാരതത്തിലെ ഭരണഘടനയിൽ പോലും പലതും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിലും അധികം, ഇത് തൊട്ട് മുൻപ് നമ്മൾ മുന്നൂറിന് മേലെ നേടി, അതിന്റെയും മുകളിൽ നാനൂറിന് മേലിൽ, അതായത് മൂന്നിലൊന്ന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വരണമെന്ന ആ രീതിയിലേക്ക് വന്നാൽ മാത്രമേ ഇവിടെ ഭരണഘടനയിൽ ഇതിനു മുൻപ് ഇവിടെ ഈ ഈ സോണിയാഗാന്ധിയുടെയൊക്കെ ഭർത്താവായാലും അയാളുടെ അച്ഛനും അമ്മയൊക്കെ ആയാലും എഴുതി വെച്ചിട്ടുള്ള ഒരുപാട് നിയമങ്ങളും ഭരണഘടനാ വകുപ്പുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് എടുത്തു കളഞ്ഞുകൊണ്ട് ഭാരതത്തിന്റെ ആത്മാവിനെ കൃത്യമായും സംശുദ്ധീകരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ നാനൂറിന് മുകളിൽ വരണമെന്നുണ്ടെങ്കിൽ അതിൽ പങ്കാളികളാവാൻ ഇന്നും ചാണകത്തിൽ ചവിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനം കൊണ്ട് നടക്കുന്ന കേരളീയരെ നിങ്ങൾക്കതിന് ഭാഗ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഭാരതത്തിന്റെ ആത്മാവ് കണ്ടെത്തുക, ഭാരതത്തിന്റെ സംസ്കാരം നിലനിർത്തുക, സ്ഥാപിക്കുക എന്ന ആ ലക്ഷ്യത്തോടു കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റായ്ബറേലിയിൽ സോണിയാഗാന്ധിയെയും നുപൂർ ശർമ്മ ഓടിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാം. അതുപോലെ ഈ സിദ്ദീഖ് കാപ്പന്റെ വിഷയം കൂടി ഒന്ന് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ടീച്ചർ കൂടുതൽ ചൊറിഞ്ഞോളൂ.
അതിനു മുമ്പ് വേറൊരു വിഷയം കൂടി പറയാനുണ്ട്. ഇപ്പോ ഈ പൂഞ്ഞാർ വിഷയം വന്നല്ലോ. ചില ക്രിസ്ത്യാനികളും കുറച്ച് ഹിന്ദുക്കളും ഇപ്പോഴും ഈ മുസ്ലിം തീവ്രവാദികളുടെ മതേതര കാപഢ്യത്തെ വിശ്വസിക്കുവാണ്. എങ്ങനെയാണ് ഇവർ വീഴ്ത്തുന്നതെന്നറിയാം? ഇപ്പൊ നോമ്പാണല്ലോ. ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ വൈറലാകാൻ കിട്ടുന്ന സമയം ആരാ കളയുന്നേ? ഇവര് ഒരു ഹിന്ദുവിന്റെ വീട്ടില് കുറേ നോമ്പുതുറയുടെ വിഭവങ്ങള്, ഇതിന്റെ എക്സ്പെൻസ് ഒക്കെ ചെയ്യുന്നത് മുസ്ലിങ്ങളാണ് കേട്ടോ. കാരണം ഇവരെ ഒന്ന് ജ്വലിപ്പിച്ച് കാണിക്കുക എന്നതാണ് ലക്ഷ്യം. എന്നെ വൈറലാക്കിക്കോ എന്ന് പറഞ്ഞ് ലവനും നിപ്പുണ്ട്. അവൻ അതുവരെ കാവി ഉടുക്കാത്തവൻ അന്ന് കാവി ഉടുക്കും കേട്ടോ.
കയ്യിൽ അതുവരെ രാഖി കെട്ടിയിട്ടില്ലാത്തവൻ അന്ന് ഉറപ്പായിട്ടും കെട്ടും. അതുവരെ വെള്ളം കണ്ടിട്ടില്ലാത്തവനാണെങ്കിൽ പോലും അന്നവൻ ചന്ദനക്കുറിയൊക്കെ ഇട്ട്, കാരണം ഒറ്റ നോട്ടത്തിൽ ഇവൻ ഇന്ന ആളാണ് എന്ന് സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് മനസ്സിലാകണം. അങ്ങനെ അവൻ എന്ത് ചെയ്യും? കുറെ ആളുകൾക്ക് നോമ്പു തുറ ഞങ്ങളുടെ വകയായിട്ട്. പിന്നീട് മീഡിയക്കാര് അല്ല, ഇപ്പൊ ബൈജു ബൈജുവിന്റെ വീട്ടിലൊരു നോമ്പു തുറ സംഘടിപ്പിച്ചു എന്ന് വിചാരിക്കുക, ഞങ്ങൾ അവിടെ വരുന്നു. ഇത് ഒന്നുകിൽ ഞാൻ മാധ്യമങ്ങളോട് പറയണം, അതല്ലെങ്കിൽ ബൈജു മാധ്യമങ്ങളോട് പറയണം. നമ്മൾ ഇതിനു മുമ്പ് എത്രയോ കുടുംബ സംഗമങ്ങളിൽ നമ്മുടെ രണ്ടുപേരുടെയും കുടുംബങ്ങൾ തമ്മിൽ സന്ധിച്ചിട്ടുണ്ട്. ആരെങ്കിലും അറിഞ്ഞോ? നമ്മൾ ആർക്കെങ്കിലും വാർത്ത കൊടുത്തോ? കാരണം അവരെ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. ബൈജുന് ഓർമ്മയുണ്ടോ, നബിദിനത്തിന് കുറച്ച് കുട്ടികൾ റാലി നടക്കുമ്പോ ഒരു കൊടയൊക്കെ പിടിച്ചിട്ട് ഒരു ചേച്ചി, ഒരു ടീച്ചർ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നു, ഓടി ക്രോസ് ചെയ്ത് വരുന്നു, ഒരു കുട്ടിക്ക് നോട്ടുമാല ഇടുന്നു, പിന്നീട് വൈറലാകുന്നു. ഇങ്ങനെ കുറെ പ്രഹസനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ബൈജുനോട് പറഞ്ഞില്ലേ, കുറെ സ്കൂളുകള് ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്തിട്ടാണ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പറഞ്ഞു കൊടുക്കണമായിരുന്നറിയാമോ? കുറെ പൊട്ടുതൊട്ട ഏ പിന്നെ അങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉടുത്ത കുറച്ച് ടീച്ചർമാര്, എന്തിനാണെന്നറിയില്ല. എന്തായിരുന്നാലും ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോഴെങ്കിലും ഇവർ ഈ കപട മതേതരന്മാരെ തിരിച്ചറിയും. ഇവരെന്ത് ചെയ്യും? നോമ്പു തുറ. ശരി, നോമ്പ് തുറപ്പിക്കുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഹിന്ദുക്കളുടെ ഏതെങ്കിലും ഒരാഘോഷങ്ങളില് ഇവര് തിരിച്ചത് ചെയ്യുവോ? ചെയ്യില്ല. പള്ളിയിൽ നിന്ന് വിലക്കുണ്ടാവും. ഇക്ക ഇന്നലെ എന്നോട് പറയുകയാണ്, ഒരിക്കല് ഇക്ക മദ്രസയിൽ പോകുന്ന സമയത്ത് ഈ കറുത്ത മുണ്ടെടുത്തോണ്ട് പോയത്രേ. അപ്പോഴത്തേക്കിന് അയ്യപ്പന്റെ വേഷമാണെന്ന് പറഞ്ഞ അപ്പ ചവിട്ടി പുറത്താക്കിയത്. അപ്പൊ ഇവര് ഏതിലെല്ലാമാണോ മതം കലർത്തുന്നത്, അതുപോലെ എല്ലാവരും മതം കലർത്തുമെന്ന് ഇവര് വിശ്വസിക്കുവാണ്. ഇപ്പോ ഇരട്ടത്താപ്പിന്റെ കാലഘട്ടമാണ്, ഇത് രാഷ്ട്രീയമാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടിയും തിരിഞ്ഞും പിരിഞ്ഞും കൊത്തിയും ഒക്കെ. അപ്പോ മുൻനിര പോരാളികളുടെ സഹായം ഞങ്ങൾക്ക്, അതായത് ക്രിസ്ത്യാനികൾക്ക് ആവശ്യമില്ല എന്ന് പറയുവാണ് ആര്? പി കെ ഫിറോസിനോട് ക്രിസ്ത്യാനികൾ. പി കെ ഫിറോസേ, നിന്റെ സഹായം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ആവശ്യമില്ല. പി കെ ഫിറോസ് വടി കൊടുത്തടി വാങ്ങി. കക്ഷി പറഞ്ഞു, ഉണ്ടാകും, ഞങ്ങളുണ്ടാകും ക്രിസ്ത്യാനികളുടെ കൂടെ. ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ഭരണഘടനയും പിടിച്ച് ഞങ്ങൾ പൊരുതുമെന്ന് പറഞ്ഞു. ഞാനപ്പോ ഓർത്തുപോയി, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിൽ. ഈ സ്ത്രീ പ്രവാചകനെതിരെ കവിത എഴുതിപ്പോയി. ആ സ്ത്രീയെ എങ്ങനെയാണ് പ്രവാചകൻ കൊന്നത് എന്നറിയോ? ഞാന് ഈ ഇസ്ലാം മതത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ചരിത്രം വായിച്ച ദിവസങ്ങളോളം ഉറക്കം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് കുതിര, ഈ രണ്ട് കുതിരയിലെ ഒരു കുതിരയില് ഒരു കുതിരയുടെ കാലില് ഈ സ്ത്രീയുടെ കയ്യും കാലും കെട്ടുവാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു കുതിരയില് ആ സ്ത്രീയുടെ കയ്യും കാലും കെട്ടുന്നു. എന്നിട്ട് രണ്ട് കുതിരകളെയും എതിർ ദിശയിലൂടെ ഈ പ്രവാചകൻ ഓടിച്ചു. അപ്പം ഈ സ്ത്രീ പിളർന്നുപോയി. ആലോചിച്ചു നോക്കണം, ഇത്രയും ക്രൂരനാണോ എന്റെ പ്രവാചകൻ? അന്ന് ഞാനത് അങ്ങനെ വിചാരിച്ചു. എന്നിട്ട് ഞാന് അന്ന് സമാധാനമില്ലാതെ രാത്രി രാത്രി എങ്ങനെയാണ് എൻ്റെ ഇത്തായി വിളിക്കുന്നത്, എൻ്റെ സിസ്റ്റർ ഒരു ഖുർആൻ പണ്ഡിതയാണ്. അപ്പൊ എങ്ങനെ വിളിക്കും അറിയില്ല, എനിക്കൊരു സമാധാനമില്ല, ഉറക്കമില്ല, കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നു. കാരണം നമ്മൾ ഇതിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വീരശൂര പരാക്രമിയായ ഒരു മതനേതാവിനെയാണല്ലോ, ഇസ്ലാം മതത്തെ വളർത്താൻ വേണ്ടിയിട്ട് കാരുണ്യത്തിന്റെ കടലായ പ്രവാചകൻ. അപ്പോ എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു അധ്യാപകനുണ്ട് ഷംസുദ്ദീൻ പാലത്ത്, അദ്ദേഹത്തോട് ഞാനിങ്ങനെ ഈ ചരിത്രം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലെയുള്ള ചരിത്രങ്ങളൊന്നും വായിക്കണ്ട, ഇത് ശരിയാണോ തെറ്റാണോ എന്നല്ല, നമുക്ക് പഠിക്കാൻ തന്ന ചരിത്ര പുസ്തകത്തിന്റെ പോർഷനിലുള്ളതാണിത്. അപ്പൊ പറഞ്ഞു, ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാം. അയ്യോ, എന്റെ മനസ്സിലെന്തോ ഒരു സ്പാർക്ക് പോലെയായി. പി കെ ഫിറോസ് ക്രിസ്ത്യാനികളോട് ഉറപ്പു നൽകുകയാണ്, ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ഭരണഘടനയും പിടിച്ച് ക്രിസ്ത്യാനികൾക്കു വേണ്ടി ഇവര് പൊരുതുമെന്ന്. എങ്ങനെ ശരിയാകും? ഒരു തോണിയിൽ ഇരുന്നിട്ട് രണ്ട് വെള്ളത്തിൽ എങ്ങനെ കാല് ചവിട്ടും? നടക്കുന്ന കാര്യമല്ല അത്. കാരണം ഭരണഘടന എന്ന് പറഞ്ഞാൽ നൂറ്റിനാലോളം തവണകളിൽ തിരുത്തപ്പെട്ടതാണ്, അത് ആനുകാലികമാണ്, അത് കുറ്റമറ്റതാണ് എന്ന് ആർക്കും അഭിപ്രായമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് കാലഘട്ടങ്ങൾക്കനുസരിച്ച് അതിനകത്ത് മാറ്റത്തിരുത്തലുകളും ഭേദഗതിയും വരുത്താം. പക്ഷെ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ അങ്ങനെ ഒരു മാറ്റമില്ലല്ലോ. അപ്പോ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആര് വന്നാലും, ചർച്ചുകൾക്കെതിരെ ആര് വന്നാലും ഞങ്ങൾ പൊരുതുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പൂഞ്ഞാർ സഹവൈദികനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചല്ലോ. അന്നു മുതൽ പി കെ ഫിറോസ് മൗനവ്രതത്തില. കാരണം സംസാരമില്ല. നമ്മൾ പറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാ എന്നും പറഞ്ഞിപ്പോ മുറിഞ്ഞു വീഴാൻ പറ്റുമോ? ഇല്ല. അപ്പോ യൂത്ത് ലീഗ് കൂടെ കാണുമെന്നാ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ക്രിസ്ത്യൻ പള്ളികളെ സംരക്ഷിക്കുമെന്ന ആവേശത്തോടു കൂടിയാണ് പി കെ ഫിറോസ് പറയുന്നത്. ഹാഗിയ സോഫിയ എവിടെ പോയി? അന്നേരം ഇവർക്ക് പൊരുതണ്ടേ? അപ്പൊ വലത് കയ്യിൽ ഖുർആനും ഇടത് കയ്യിൽ ഭരണഘടനയൊന്നും ഇവർക്ക് കിട്ടിയില്ലേ? ഏ ആ ഹാഗിയ സോഫിയയെ മുസ്ലിം പള്ളിയാക്കി മാറ്റിയപ്പോൾ സന്തോഷിച്ച് ലേഖനമെഴുതിയ സാദിഖലി തങ്ങളെ ക്രിസ്ത്യാനികൾ മറക്കരുത് വോട്ടിടാൻ പോകുമ്പോൾ.
അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ അത് ശരിയല്ല, നമ്മളും ഈ മതവിഭാഗത്തിനും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയാൻ പറ്റിയില്ല. ഇപ്പൊ നോക്ക്, ആറു വിഭാഗത്തിലുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിച്ചത് കൊണ്ട് മാത്രം അവർക്ക് പൗരത്വം നൽകുന്നു. ഈ ബില്ലിനെതിരെ ഏറ്റവും വലിയ പ്രതിഷേധം നടന്നത് എവിടാ? കേരളത്തിലെ പെരുമ്പാവൂരില്. പെരുമ്പാവൂരില്. കാരണം പെരുമ്പാവൂർ ആരുടെ കോട്ടയാണെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികള് ബംഗാളികളാണ് എന്ന വ്യാജേന, അഫ്ഗാനികള് ബംഗാളികളാണ് എന്ന വ്യാജേന വ്യാജ യാത്രാരേഖകൾ ആയിരം രൂപ കൊടുത്താൽ പാസ്പോർട്ട് വരെ കിട്ടും. ആ നാട്ടിലാണ് ഇവരുള്ളത്. എത്ര പേരാ പങ്കെടുത്തതെന്നറിയാമോ? ഇരുപത്തി അയ്യായിരം ആളുകൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ രാവിലെ ഏഴു മണി മുതൽ ബംഗാളികൾ വന്ന് നിൽക്കൂല, എന്ത് പണിയും ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ദിവസം ആയിരം രൂപ കിട്ടിയാൽ മതി. അപ്പൊ ഇരുപത്തി അയ്യായിരം പേര് പെരുമ്പാവൂരിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരു അതിശയമില്ല. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികൾ വന്ന് താമസിക്കുന്ന സ്ഥലം. രണ്ട് ഹിന്ദു കുട്ടികൾ, ഞാൻ മതം എടുത്ത് പറയുന്നതാണ്, ഇവിടെ പറയേണ്ടി വന്നതാണ്, പൈശാചികമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടത് ഈ മണ്ണില. എന്തേ ആരും പ്രതിഷേധിക്കാത്തത്? ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും അവര് ചാവാനുള്ളവരല്ലേ. കാരണം ഖുർആൻ തന്നെ പറഞ്ഞത് വഖൂദു ഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെ ഈ ഇവരെയൊക്കെ എന്തിനാ സൃഷ്ടിച്ചിരിക്കുന്നത്? കുഫാറുകളെ, അമുസ്ലിങ്ങളെ നരകത്തിൽ കത്തിയെരിയുന്നതിന് വേണ്ടിയിട്ടാണ്. നരകത്തിലെ ഇന്ധനമാണ് അവര്. കല്ലുകളും അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയുമാണ് അള്ളാഹു നരകത്തിൽ കത്തിയെരിയിക്കുന്നത്. അപ്പൊ നമ്മൾ മദ്രസ തലം മുതൽ പഠിക്കുന്നത് അങ്ങനെയാ. നമ്മൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നവർ. ഈ ഭൂമി നമ്മുടെ മാത്രം സ്വന്തമാണ്, നമുക്ക് മാത്രമേ ജീവിക്കാൻ അവകാശമുള്ളൂ. മറ്റവരൊക്കെ ചണ്ടികള്. കേരളത്തിൽ എത്ര സർക്കാർ സ്കൂളുകളുണ്ട്? എത്ര സ്കൂളുകളിൽ മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നുണ്ടെന്നറിയോ? പക്ഷേ ചിന്തിക്കണം, വെള്ളിയാഴ്ച ദിവസം ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ജുമുഅ സമയം നോക്കിയാണ് ബെല്ലടിക്കുന്നത്. ഇനി ഒരു മാനേജര് അവരുടെ സ്വന്തം സ്കൂളിൽ സ്കൂൾ സമയം പോലുമല്ലാതെ അവരുടെ മതപരമായ ഒരു ചടങ്ങ്, എന്താ ഗണപതി ഹോമമാണെന്ന് തോന്നുന്നു അല്ലെ ബൈജു, അല്ലെ ഗണപതി ഹോമം അല്ലേ, അത് നടത്തിയിട്ട് ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, അതായത് പാകിസ്ഥാൻ രാജ്യം രാജ്യത്തെ രഹസ്യം ചോർത്തി കൊടുത്തോ അതോ ആയുധങ്ങള് ശേഖരിച്ചു, അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുപോകുന്നത് പോലെയാണ് ആ മനുഷ്യനെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാ. എത്ര സർക്കാർ സ്കൂളുകള് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ മുസ്ലിം ഗവൺമെന്റ് സ്കൂള് എന്നാക്കി മാറ്റുന്നുണ്ട്.
നമ്മളത് കാണുന്നില്ലേ? എത്ര പേര് ഇത്തരം വിഷയങ്ങളെ പ്രതികരിക്കുന്നുണ്ട്. എന്നാല് അത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അതാണ് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും, പ്രത്യേകിച്ച് കുറച്ച് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമുണ്ട്. അവര് മുസ്ലിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഓടിയടുക്കാൻ വേണ്ടിയിട്ട് പുറകിൽ പട്ടിയെ അഴിച്ചു വിടുക. കാരണം നിങ്ങൾ ഓടിയടുത്തോ, ഞങ്ങൾ തൊട്ട് പുറകെയുണ്ട്, നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യമല്ലേ ആക്കേണ്ടത്, ഞങ്ങൾക്ക് അധികാരം മതി. ഞാന് ഒരു ചരിത്രം വായിച്ചിട്ടുണ്ട് കുറച്ചു നാൾ മുമ്പാണ്. കേരളത്തില് താമരക്കുളത്തിലെ ചീഞ്ഞ വേരുകളായി മാറിയിരിക്കുന്നത് ചില അധികാരമോഹികളാണത്രേ, ചില സ്ഥാനദാഹികളാണെന്ന്, അവരുടെ സ്വാർത്ഥ താല്പര്യമാണ്. നമുക്കറിയാം, മാലിക് ഇബ്നു ദീനാർ, അദ്ദേഹത്തിന്റെ ഭാര്യ ആരാ? അതായത് നമ്മുടെ നാട്ടിലെ ചില സംസ്ഥാന നേതാക്കന്മാർക്കോ ചില രാഷ്ട്രീയ ആളുകൾക്കോ ഒക്കെ ഇസ്ലാം മതത്തെ വളർത്തണം, അവർക്ക് രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ അവരുടെ പാർട്ടിയെ വളർത്തണം, ശരിയാണ്. ആ താല്പര്യം അവരുടെ ഗ്രൂപ്പുകളിനകത്ത് കളിക്കുന്നുണ്ട് നല്ല രൂപത്തിൽ. പക്ഷേ ഇന്ത്യയിൽ ചില ദേശീയ മുസ്ലിങ്ങൾ ഉണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ. അവരുടെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അമ്മയായത് കൊടുങ്ങല്ലൂർ കൊട്ടാരത്തിലെ ചേരമാൻ പെരുമാൾ, എന്താണ് ബ്രാഹ്മണ രാജാവിന്റെ സഹോദരി അംബിക തമ്പുരാട്ടി എന്നാണ് എന്റെ ഓർമ്മ കേട്ടോ, എനിക്കറിയില്ല. അംബിക തമ്പുരാട്ടി, അതായത് ഇവരെ മാലിക് ഇബ്നു ദീനാറിന് നിക്കാഹ് കഴിച്ചു കൊടുത്തതിലൂടെയാണ് ഇസ്ലാം പാരമ്പര്യം കേരളത്തിൽ നിലനിന്നത്. അപ്പോ ഹിന്ദുത്വത്തെയും ഹിന്ദു താല്പര്യത്തെയും ഇവര് വെറുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എങ്ങാനും ഇവരവകാശം ചോദിച്ചു വന്നാലോ ക്യാപിറ്റൽ ഇവിടെ കിടക്കുകയല്ലേ. അപ്പൊ അംബിക തമ്പുരാട്ടിയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച് അമ്മിഞ്ഞ ഊറ്റിക്കുടിച്ചു വളർന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ, ഇസ്ലാം മത പാരമ്പര്യം, ഇവര് ഹൈന്ദവതയെ എതിർക്കുന്നു. എല്ലാ ഹിന്ദുക്കളും ബി ജെ പി ആണെന്നാണ് ഇവരുടെ ധാരണ. എല്ലാ ഹിന്ദുക്കളും സംഖ്യയാണെന്ന് ഇവര് വിചാരിച്ചു വെച്ചിരിക്കുവാണ്.